നമസ്കാരം. Ganasadanam school of Musicൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് നോക്കുന്നത് മന്ത്രസ്ഥായി അല്ലെങ്കിൽ നമ്മുടെ സൗണ്ട് താഴോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ബേസ് നമുക്ക് പാടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ ഒത്തിരി പേര് പറയുന്നുണ്ട് സൗണ്ട് അടയ്ക്കുവാണ്, ബേസ് താഴോട്ട് പോകുന്നില്ല, മന്ത്രസ്ഥായിലേക്കുള്ള സഞ്ചാരം സൗണ്ടില്ല. പക്ഷേ അവർക്ക് ഹൈ പിച്ച് നന്നായിട്ട് വരും. ഇപ്പോൾ ഹൈ പിച്ച് വരണമെങ്കിൽ അവർക്കിപ്പം ഹൈ പിച്ചിൻ്റെ പഞ്ചമോ ഹൈ പിച്ചിൻ്റെ ഷഡ്ജമോ ഒക്കെ അവർക്ക് സഞ്ചാരം അവരുടെ നാദത്തിനുണ്ട്. പക്ഷേ മന്ത്രസ്ഥാനിലേക്ക് അല്ലെങ്കിൽ ബേസിലേക്ക് താഴോട്ട് അവരുടെ വോയിസിന് സഞ്ചാരമില്ല എന്നുള്ളതും പറഞ്ഞുകൊണ്ട് ഒത്തിരി അഭിപ്രായങ്ങളൊക്കെ അല്ലെങ്കിൽ നേരിട്ട് വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് താഴോട്ട് ബേസിലേക്കുള്ള നമുക്ക് നമ്മുടെ സൗണ്ടിനെ ഒരു സഞ്ചാരം എങ്ങനെ വരുത്താം എന്ന് നമുക്ക് നമ്മുടെ പ്രാക്ടീസിൽ കൂടി അല്ലെങ്കിൽ നമ്മുടെ വരിശ പഠിക്കുമ്പോഴും ഒക്കെ അതിൻ്റെ ഭാഗങ്ങളുള്ളതാണ്. സംഗീതം പഠിക്കുമ്പം മന്ത്രസ്ഥായി വരിശ എന്നുള്ളൊരു സെക്ഷനുണ്ട്, അതിലൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. പക്ഷേ എങ്കിലും ചിലവരുടെ സൗണ്ട് അല്ലെങ്കിൽ ആ വോക്കൽ കോഡിൻ്റെ ആ ഒരു രീതിയായിരിക്കും. പക്ഷേ എങ്കിലും നമുക്ക് മന്ത്രസ്ഥായിലേക്ക് ഒരു നമ്മുടെ സൗണ്ടിന് സഞ്ചാരമില്ലെങ്കിൽ നമുക്കൊരു പാട്ട് എല്ലാം കവർ ചെയ്യുക എന്ന് പറയുമ്പോൾ, കാരണം ചില മന്ത്രസ്ഥായിൽ ടച്ച് ചെയ്യുന്ന പാട്ടുകളുണ്ട്, അത് നമുക്ക് കവർ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മന്ത്രസ്ഥായിലേക്ക് നമ്മുടെ വോയിസിനെ കൊണ്ടുവരാം. പക്ഷേ നിങ്ങളുടെ വിശ്വാസമാണ് മന്ത്രസ്ഥായിലേക്ക് സൗണ്ട് വരികയില്ല എന്നുള്ള നമ്മുടെ ഒരു മൈൻഡുണ്ട്. ആ ഒരു മൈൻഡ് ഒരു മുഖ്യ കാരണം തന്നെയാണ്. കാരണം അതിനുമുമ്പ് ഒന്ന് പറയട്ടെ, ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് കേൾക്കണം. കാരണം എന്നാൽ മാത്രമേ ഇതിൻ്റെ അകത്ത് വരുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഓരോ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാക്കുകയും നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ കുറച്ച് കണ്ടിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇതെന്താണ് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വർക്കും കൂടെ ആവശ്യമുണ്ട്.
അല്ലാതെ നമുക്കൊരു കാരണവശാലും നമ്മുടെ സൗണ്ട് നമുക്ക് യഥേഷ്ടം സഞ്ചരിക്കത്തക്ക രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അത് ജന്മവാസനയായിട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് ജനിക്കുമ്പം തന്നെ ദൈവം ഗിഫ്റ്റായിട്ട് ഓരോ ത്രോട്ട് നമുക്ക് തരും. അത് വേറൊരവസ്ഥ. പക്ഷേ ഇതല്ല, അങ്ങനെയല്ല. നമുക്ക് കഴിവുണ്ട്, പാടാം, നന്നായിട്ട് പാടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ബേസിലേക്ക് വരിക, ചിലവർക്ക് ടോപ്പ് പോകത്തില്ല, ഹൈ പിച്ചിലേക്ക് പോയി തരാം, പോകാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് എങ്ങനെ ചെയ്യാം, പക്ഷേ ഇത് നമുക്ക് മന്ത്രസ്ഥായിലേക്ക് നമുക്ക് സൗണ്ടിനെ എങ്ങനെ കൊണ്ടുപോകാം എന്ന് അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പം നമുക്കിപ്പോൾ സ്കെയിൽ 1 അല്ലെങ്കിൽ സിക്ക് നമുക്ക് പാടും, അവർ പാടുന്നവരായി. അപ്പം സ അങ്ങനെ പിടിക്കാം, സാ അതൊക്കെ ഓക്കെയാണ് അവർക്ക്, യാതൊരു വിഷയം ഉണ്ടാക്കിയില്ല. അപ്പം നമുക്ക് പാ പ മ ഗ രി സ പഞ്ചമത്തിൽ തൊട്ട് അവർ പിടിക്കാൻ ശ്രമിക്കണം, ഷഡ്ജത്തിൽ തൊട്ട് പിടിക്കാൻ ശ്രമിക്കണ്ട. കാരണം ഷഡ്ജം അവർക്ക് തരസായിയൊക്കെ വരിച്ച അല്ലെങ്കിൽ ഹൈ പിച്ച് അവർക്ക് വരുന്നവരാണ്. പ മ ഗ രി സ സ മാക്സിമം നമ്മൾ ഈ ഷഡ്ജത്തിൽ ഇങ്ങനെ നിർത്തുക നമ്മുടെ സൗണ്ടിനെ. സ നമുക്ക് എത്ര മിനിറ്റ് നിൽക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എത്ര സെക്കൻഡ് നമുക്ക് നിർത്താൻ പറ്റുമോ, അത് നമുക്ക് നല്ലതാണ്, നമ്മുടെ ബ്രീത്തിങ്ങിന് നല്ലതാണ്. സ നേ സ നീ ആഡ് ചെയ്യുക. നേ സ രി ഗ മ പ പഞ്ചമനെ ചെയ്യുന്ന പ മ ഗ രി സ സ നേ സ രി ഗ മ പ. പക്ഷെ നീ എടുക്കുമ്പം തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും ചിലപ്പോൾ. നേ സ, പക്ഷെ സ നേ സ ഇങ്ങനെ എടുക്കുമ്പം തന്നെ നിങ്ങൾ സ നേ സ അതും കൂടെ ഒന്ന് എടുക്കാൻ ശ്രമിക്കുക. സ നേ സ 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 സ നേ സ. ഇങ്ങനെ കുറച്ച് ആവർത്തി നിങ്ങൾ ചെയ്ത് നോക്കുക. കാരണം സ നേ സ അത് നിങ്ങൾക്ക് കിട്ടും, അതിന് യാതൊരു മാറ്റവുമില്ല, അത് കിട്ടും നിങ്ങൾക്ക്. കാരണം ഹൈ പിച്ച് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സ നേ സ സ നേ സ സ നേ സ. ഇനി പാ പഞ്ചമത്തല്ലേ നമ്മൾ ആദ്യം തുടങ്ങാൻ പറഞ്ഞത്. പാ മ ഗ രി സ സ. ഷഡ്ജത്തെ മാക്സിമം നിർത്തുക. സ നി. അപ്പോൾ നിങ്ങളുടെ ബോഡി റിലാക്സ് ആയിരിക്കണം. കാരണം ഞാൻ താഴോട്ട് പാടാൻ പോവാണ്, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. കാരണം വെച്ചാൽ നമ്മുടെ ചിന്താഗതികളാണ് നമുക്ക് ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ ചിന്തിക്കും, നമ്മൾ താഴോട്ട് നമ്മുടെ വോയിസ് പോയി അല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വോക്കൽ കോഡ് മസിൽ ഉണ്ടാകുക, നൈസായിട്ട് മസിലാവുക. കാരണം നമ്മുടെ ടെൻഷൻ, ആ ടെൻഷൻ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സൗണ്ട് താഴോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ വോക്കൽ കോഡ് ഇങ്ങനെ അടുത്ത് പോവുക, അടുത്ത് പോകുമ്പോൾ താഴോട്ട് സൗണ്ട് പോയില്ല. അപ്പം നമ്മുടെ ബോഡി ഏത് സമയം റിലാക്സ് ആയിരിക്കണം. സ നേ ദ സ നേ ദ. മച്ചി നിങ്ങൾ ചിരിച്ചുകൊണ്ട് തന്നെ പാടിക്കൂ, മുഖത്ത് ടെൻഷനൊന്നും വേണ്ട. സ നേ ദ നേ സ രേ ഗ മ പ. സ നേ ദ നേ സ രേ ഗ മ പ. ഇനി നിങ്ങൾ സരിഗമ പ എന്നുള്ളത് നിങ്ങൾ പാടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ പാടുക, അത് പാടുക. കാരണം വെച്ചാൽ ഇതിനോട് ബന്ധപ്പെട്ട് മധ്യസ്ഥയിലേക്ക് അങ്ങ് പോവുക. സ നേ ദ നേ സ രേ ഗ മ പ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് വെച്ചാൽ സ നേ ദ നേ സ സ നേ ദ നേ സ. ആദ്യം നമ്മൾ സ നേ സ നേ സ നേ ദ നേ സ. ഓക്കെ, സ നേ ധ നേ സ സ നേ ധ നേ സ സ നേ ധ നേ സ സ നീ ദ നീ സ. ഇങ്ങനെ പല ആവർത്തി ചെയ്യാം. ഇത് ഒരു ഇപ്പം നമ്മൾ ആദ്യത്തെ ഒരു ഒരെണ്ണം പറഞ്ഞത് അത് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏകദേശം ആ നിഷാദം നിങ്ങൾക്ക് കിട്ടി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കുള്ള പ്രാക്ടീസിൽ നിങ്ങൾ ഇതിനെ വരുത്തുക. പിന്നെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴിയുമ്പോൾ തന്നെ വരുമെങ്കിൽ നിങ്ങൾ അടുത്ത് നിങ്ങളത് ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് പാ മ ഗ രി സ നി ദ പ പ സ നി ദ പ. ദേവതാരം നമ്മൾ മുമ്പിൽ ആഡ് ചെയ്തിരുന്നു. ഇത് പഞ്ചമത്തിലേക്ക് നേരെ പ. ശ്രദ്ധിക്കുക, ബോഡി റിലാക്സ് ആകുക, യാതൊരു ടെൻഷനും പാടില്ല. സ നി ദ പ. ഇത് പെട്ടെന്ന് കിട്ടത്തില്ല, കാരണം മന്ത്രസ്ഥായിലേക്ക് സൗണ്ട് വരിയില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച് ഇത് പെട്ടെന്ന് കിട്ടണമെന്നില്ല. പക്ഷെ നിങ്ങളെന്ന് വെച്ചാൽ ഇത് പ്രാക്ടീസ് കൊണ്ട് ഈ രീതിയിൽ നിങ്ങൾ നിരന്തരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും, അത് യാതൊരു മാറ്റമില്ല. സ നി ദ പ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പഞ്ചമത്തെ വന്നു കഴിഞ്ഞാൽ പ സ നി ദ പ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ നി ദ പ. കണ്ടോ? സ നി ദ പ സ നി ദ പ സ സ നി ദ പ സ സ നി ദ പ സ. നേരെ ഷഡ്ജത്തിലേക്ക് തിരിച്ചില്ല. സ നി ദ പ സ സ നി ദ പ സ. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമുക്ക് ഈ ഷഡ്ജം നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരുമല്ലോ. ഇനി നമുക്ക് സ നി ദ പ മ കുറച്ച് നാളത്തെ പ്രാക്ടീസ് കൊണ്ട് കഴിയുമ്പം അടുത്തൊരു സെക്ഷനായത് സ നി ദ പ മ. ഓക്കെ, ഇനി ഷഡ്ജത്തിലേക്ക് നിങ്ങൾക്ക് സൗണ്ട് വരുത്താൻ ശ്രമിക്കുക. സ നി ദ പ മ സ. കണ്ടോ? സ നി ദ പ മ സ. ഇനി നമുക്ക് മെൽഷഡ് താരശാലിക്ക് പോകണം. സാ നീ ദ പ മ സ സാ നീ ദ പ മ സ സ നീ ദ പ മ സ സ നീ ദ പ മ സ സ നീ ദ പ മ സ. ഇത് ഓക്കെ കഴിഞ്ഞാൽ അടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം സൗണ്ട് ബേസിലേക്ക് വന്നു കഴിയും. ഇനി നമുക്ക് സ നീ ദ പ മ ഗ സ നീ ദ പ മ ഗ ഓപ്പോസിറ്റ് സ നീ ദ പ മ ഗ സ നീ ദ പ മ ഗ. ഇനി ആ ഗാന്ധാരത്തെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ മേലോട്ട് ആരോഹണം പാടി നോക്കുക. സാ അത് വെച്ചാൽ നമ്മുടെ അന്നേരം വോക്കൽ കൂടെ ആ എക്സസൈസ് വരും. സാ നീ ദ പ മ പ ധ നീ സ ഓപ്പോസിറ്റ് സ നീ ദ പ മ പ ധ നീ സ സ നീ ദ പ മ പ ധ നീ സ. ഇത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ മധ്യമം വരെ നിങ്ങളുടെ സൗണ്ട് വന്നു എന്ന് നിങ്ങൾക്കൊരു ബോധ്യമായി കഴിഞ്ഞാൽ ഗാന്ധാരം സ നീ ദ പ മ ഗ ഗാന്ധാരം നിങ്ങൾക്ക് വന്നു കഴിയും. സ നീ ദ പ മ ഗ സ നീ ദ പ മ ഗ മ പ ധ നീ സ. അതിൻ്റെ ഓപ്പോസിറ്റ് സ നീ ദ പ മ ഗ മ പ ധ നീ സ സ നീ ദ പ മ ഗ മ പ ധ നീ സ. ഓക്കെ, ഇത് കഴിഞ്ഞ് ഇത്രയും നിങ്ങൾക്ക് ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മന്ത്രശാലയ്ക്ക് നിങ്ങളുടെ സൗണ്ട് നന്നായിട്ട് സഞ്ചരിച്ചു കഴിഞ്ഞു. കാരണം ഞാൻ പിന്നെ നിങ്ങളോട് പറയാണ്, ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, ഇത് നിരന്തരമായ ഒരു പ്രാക്ടീസ് കൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. അല്ലാണ്ട് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് വന്നില്ലെങ്കിൽ എന്നെ നിങ്ങൾ കുറച്ച് ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്കാണ് നമ്മൾ റിസൾട്ട് തരുന്നത്. നമ്മൾ നിരന്തരം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കാണാൻ ചിലവരിങ്ങനെ പറയാം, നമുക്ക് മദ്രസയിലേക്ക് സഞ്ചാരം നമ്മുടെ വോക്കൽ കൊണ്ട് പ്രത്യേകതയാണ് എന്നൊക്കെ പറയാം. പക്ഷേ പ്രത്യേകതകളൊന്നുമല്ല. അത് നമുക്ക് പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ മൈൻഡ്, അല്ലെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം, അല്ലെങ്കിൽ നമ്മുടെ പരിശ്രമം, ഇങ്ങനെ പല ഘടകങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ രി ഗ മ പ ദ നി സ രി ഗ മ പ ദ നി. അങ്ങനെ ഒരു മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി, ഈ മൂന്ന് സ്ഥായിലും നിങ്ങളുടെ സൗണ്ടിനെ നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പം പിന്നെ ഞാൻ പറയുന്ന ഒരു വിഷയം നമ്മുടെ നിരന്തരമായ പ്രാക്ടീസാണ് ഇതിനെല്ലാം റിസൾട്ട് തരുന്നത്. അതുകൊണ്ട് ഈ രീതി നിങ്ങളൊന്ന് നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് നിങ്ങൾ നന്നായിട്ട് പാടാൻ ശീലിക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മന്ത്രസ്ഥായി വരിശകൾ പതൊക്കെ പറഞ്ഞ് സ നീ സ നീ സ്വരങ്ങൾ പാടി പാടി ശീലിക്കുക. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യണം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലാത്ത ഏത് സെക്ഷനാണോ ആ സംഗതി തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. വീണ്ടും അടുത്ത നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമായിട്ട് വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ. നന്ദി, നമസ്കാരം.